ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് സ്വാതന്ത്ര്യദിന ക്വിസാണ്. നമുക്കറിയാം, ഓഗസ്റ്റ് 15 നാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. അന്നേ ദിവസം നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട എല്ലാ ഭാഗവും നമ്മൾ കവർ ചെയ്ത് പോകണം. ഏത് ഭാഗത്തു നിന്നാണ് ചോദ്യം വരാമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് പഠിക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ബംഗാൾ വിഭജനത്തിനെതിരെ രവീന്ദ്രനാഥ ടാഗോർ എഴുതിയ കവിത. ബംഗാൾ വിഭജനത്തിനെതിരെ രവീന്ദ്രനാഥ ടാഗോർ എഴുതിയ കവിത. ഉത്തരം Amar Sonar Bangla. Amar Sonar Bangla. The post office എന്നത് ആരുടെ കൃതിയാണ്? The post office എന്നത് ആരുടെ കൃതിയാണ്? ഉത്തരം Rabindranath Tagore. Rabindranath Tagore. The post office എന്നത് ആരുടെ കൃതിയാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഓരോ ചോദ്യം വായിക്കുമ്പോഴും ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഒന്ന് ഗസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഒരിക്കലും മറന്നുപോയില്ല. അടുത്ത ചോദ്യം നോക്കാം. സരോജിനി നായിഡുവിനെ ഭാരത കോകിലം എന്ന് വിളിച്ചത് ആരാണ്? സരോജിനി നായിഡുവിനെ ഭാരത കോകിലം എന്ന് വിളിച്ചത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. സരോജിനി നായിഡുവിനെ ഭാരത കോകിലം എന്ന് വിളിച്ചത് ആരാണ്? മഹാത്മാഗാന്ധി. ദണ്ഡിയാത്രയിൽ ഗാന്ധിജിയും അനുയായികളും പാടിയ ഗാനം ഏതായിരുന്നു? ദണ്ഡിയാത്രയിൽ ഗാന്ധിജിയും അനുയായികളും പാടിയ ഗാനം ഏതായിരുന്നു? ഉത്തരം രഘുപതി രാഘവ രാജാറാം. രഘുപതി രാഘവ രാജാറാം. ഭൂനികുതി വർധനവിനെതിരെ ഗുജറാത്തിലെ കർഷകർ നടത്തിയ സമരം. ഭൂനികുതി വർധനവിനെതിരെ ഗുജറാത്തിലെ കർഷകർ നടത്തിയ സമരം. ഉത്തരം ബർദോളി പ്രക്ഷോഭം. ബർദോളി പ്രക്ഷോഭം. കൽക്കത്ത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആദ്യമായി ബിരുദം നേടിയത് ആരാണ്? കൽക്കത്ത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആദ്യമായി ബിരുദം നേടിയത് ആരാണ്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബങ്കിം ചന്ദ്ര ചാറ്റർജി. കൈതച്ചക്ക ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന വിദേശീയർ. കൈതച്ചക്ക ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന വിദേശീയർ. ഉത്തരം പോർച്ചുഗീസുകാർ. കൈതച്ചക്ക ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതാരാണ്? പോർച്ചുഗീസുകാർ. ഹോം റൂൾ എന്ന പദം ഇന്ത്യക്കാർ സ്വീകരിച്ചത് എവിടെ നിന്നാണ്? ഹോം റൂൾ എന്ന പദം ഇന്ത്യക്കാർ സ്വീകരിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം ഇതാണ്, അയർലൻഡിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ നിന്ന്. അയർലൻഡിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ നിന്ന്.
സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഈ മുദ്രാവാക്യം മുഴക്കിയത് ആരാണ്? സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഈ മുദ്രാവാക്യം മുഴക്കിയത് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. ഉത്തരം ബാലഗംഗാധര തിലക്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ നിരാഹാര സമരം. ഉത്തരം അഹമ്മദാബാദ് മിൽ സമരം. അഹമ്മദാബാദ് മിൽ സമരം. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ദേശീയ നേതാവ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ദേശീയ നേതാവ്. ഉത്തരം മഹാത്മാഗാന്ധി. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ദേശീയ നേതാവാണ് മഹാത്മാഗാന്ധി. നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ മണ്ടത്തരം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ മണ്ടത്തരം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധിയാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ മണ്ടത്തരം എന്ന് വിശേഷിപ്പിച്ചതും മഹാത്മാഗാന്ധിയാണ്. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ഝാൻസി റാണി. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഝാൻസി റാണിയെയാണ്. ഭരണമാറ്റത്തിൻ്റെ ഫലമായി പിൻവലിക്കപ്പെട്ട ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയമം. ഭരണമാറ്റത്തിൻ്റെ ഫലമായി പിൻവലിക്കപ്പെട്ട ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയമം ഏതാണ്? ദത്തവകാശ നിരോധന നിയമം. ദത്തവകാശ നിരോധന നിയമം. താന്തിയ തോപ്പിയുടെ യഥാർത്ഥ പേര്. താന്തിയ തോപ്പിയുടെ യഥാർത്ഥ പേര്. ഉത്തരം രാമചന്ദ്ര പാണ്ഡുരംഗ. രാമചന്ദ്ര പാണ്ഡുരംഗ. താന്തിയ തോപ്പിയുടെ യഥാർത്ഥ പേരെന്താണ്? രാമചന്ദ്ര പാണ്ഡുരംഗ. 1857 വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? 1857 വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം ഇതാണ്, കാനിങ് പ്രഭു. 1857 വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? കാനിങ് പ്രഭു. 1857 വിപ്ലവത്തിൻ്റെ ഫലമായി നാടുകടത്തപ്പെട്ട രാജാവ്. 1857 വിപ്ലവത്തിൻ്റെ ഫലമായി നാടുകടത്തപ്പെട്ട രാജാവ് ആരാണ്? ഉത്തരം നോക്കൂ, ബഹദൂർ ഷാ സഫർ. ബഹദൂർ ഷാ സഫർ. 1857 വിപ്ലവത്തിൻ്റെ ഫലമായി നാടുകടത്തപ്പെട്ട രാജാവാണ് ബഹദൂർ ഷാ സഫർ. ഝാൻസി റാണിയുടെ യഥാർത്ഥ പേരെന്താണ്? ഝാൻസി റാണിയുടെ യഥാർത്ഥ പേരെന്താണ്?
ഉത്തരം ഇതാണ്, മണികർണിക. ഝാൻസി റാണിയുടെ യഥാർത്ഥ പേരെന്താണ്? മണികർണിക. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്? ആണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അതോടൊപ്പം നമ്മുടെ ലൈക്ക് ബട്ടണും ഒന്ന് അമർത്തിയേക്കൂട്ടോ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിലും രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്നത് ആരാണ്? ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്നത് ആരാണ്? ഉത്തരം നോക്കൂ, JB Kripalani. India സ്വാതന്ത്ര്യം നേടുമ്പോൾ കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്നത് JB Kripalani. 1911 Bengal വിഭജനം റദ്ദ് ചെയ്തപ്പോഴത്തെ കോൺഗ്രസ് അധ്യക്ഷൻ ആരായിരുന്നു? 1911 ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തപ്പോഴത്തെ കോൺഗ്രസ് അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഇതാണ്, BN Dhar. BN Dhar. ബ്രിട്ടീഷുകാർ 1857 വിപ്ലവത്തിന് നൽകിയ പേര്? ബ്രിട്ടീഷുകാർ 1857 വിപ്ലവത്തിന് നൽകിയ പേരാണ് ശിപ്പായി ലഹള. ശിപ്പായി ലഹള. 1857 വിപ്ലവത്തിലെ ആദ്യ രക്തസാക്ഷി? ഉത്തരം മംഗൾ പാണ്ഡെ. 1857 വിപ്ലവത്തിൻ്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് ആരാണ്? ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം നാനാ സാഹിബ്. 1857 വിപ്ലവത്തിൻ്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് നാനാ സാഹിബ്. നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ചത് എന്തായിരുന്നു? നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ചത് എന്തായിരുന്നു? പറയൂ. ഉത്തരം ഇതാണ്, ചൗരി ചൗര സംഭവം. ചൗരി ചൗര സംഭവമാണ് നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ചത്. അഹമ്മദിയ മൂവ്മെൻറ്റ് ആരംഭിച്ചത് ആരാണ്? അഹമ്മദിയ മൂവ്മെൻറ്റ് ആരംഭിച്ചത് ആരാണ്? ഉത്തരം പറയൂ, മിർസ ഗുലാം അഹമ്മദ്. അഹമ്മദിയ മൂവ്മെൻറ്റ് ആരംഭിച്ചത് മിർസ ഗുലാം അഹമ്മദ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. ഗാന്ധിജിയുടെ ആത്മകഥ രചിച്ചിരുന്ന ഭാഷ, ഗാന്ധിജിയുടെ ആത്മകഥ രചിച്ചിരുന്ന ഭാഷ ഏതാണ്? എല്ലാവരും കറക്റ്റായിട്ടുള്ള ഉത്തരം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ രേഖപ്പെടുത്തൂ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഉത്തരം എന്താണോ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കറിയാലോ എത്ര പേർക്ക് കറക്റ്റായിട്ടുള്ള ആൻസർ അറിയാമെന്ന്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി ചോദ്യങ്ങളിലേക്ക് നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡൻറ്റ് ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡൻറ്റ്? ഉത്തരം WC Banerjee. Indian national കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റാണ് WC Banerjee. ഏറ്റവും കൂടിയ പ്രായത്തിൽ കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തി? ഏറ്റവും കൂടിയ പ്രായത്തിൽ കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തി?
ഉത്തരം ദാദാഭായ് നവറോജി. ഏറ്റവും കൂടിയ പ്രായത്തിൽ കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തിയാണ് ദാദാഭായ് നവറോജി. 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ച വിദേശി ആര്? 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി, വിദേശി ആരാണ്? ഉത്തരം ഇതാണ്, Karl Marx. Karl Marx. 1857-ലെ വിപ്ലവം ആരംഭിച്ച സ്ഥലമേത്? 1857-ലെ വിപ്ലവം ആരംഭിച്ച സ്ഥലം ഏതാണ്? ഉത്തരം മീററ്റാണ്. ഉത്തരം മീററ്റ്. മംഗൽ പാണ്ഡെയെ തൂക്കിലേറ്റിയ വർഷം? 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷിയാണ് മംഗൽ പാണ്ഡെ. മംഗൽ പാണ്ഡെയെ തൂക്കിലേറ്റിയ വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം 1857 ഏപ്രിൽ 8. 1857 ഏപ്രിൽ 8. മംഗൽ പാണ്ഡെയെക്കുറിച്ച് പുറത്തിറക്കിയ സിനിമ ഏത്? മംഗൽ പാണ്ഡെയെക്കുറിച്ച് പുറത്തിറക്കിയ സിനിമ ഏത്? ഉത്തരം ഇതാണ്, Mangal Pandey 1857 the rising. Mangal Pandey 1857 the rising. 1857-ലെ വിപ്ലവത്തിൻ്റെ ചിഹ്നമായി കണക്കാക്കുന്നത് എന്ത്? 1857-ലെ വിപ്ലവത്തിൻ്റെ ചിഹ്നമായി കണക്കാക്കുന്നത് ഏതാണ്? ഉത്തരം നോക്കൂ, ചപ്പാത്തിയും താമരയുമാണ്. താമരയും ചപ്പാത്തിയുമാണ് 1857-ലെ വിപ്ലവത്തിൻ്റെ ചിഹ്നമായി കണക്കാക്കുന്നത്. താമരയും ചപ്പാത്തിയും. 1857-ലെ വിപ്ലവത്തിൻ്റെ ജവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ആര്? 1857-ലെ വിപ്ലവത്തിൻ്റെ ജവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം നോക്കൂ, ഝാൻസി റാണിയാണ്. 1857-ലെ വിപ്ലവത്തിൻ്റെ ജവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ഝാൻസി റാണി. ഝാൻസി റാണി വീരമൃത്യു വരിച്ചത് എന്ന്? ഝാൻസി റാണി വീരമൃത്യു വരിച്ചത് എന്ന്? 1858 ജൂൺ 18-നാണ് ഝാൻസി റാണി വീരമൃത്യു വരിച്ചത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി. ഉത്തരം ഖുദിറാം ബോസ്. ഖുദിറാം ബോസ്. 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ. 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ്? ഉത്തരം ഇതാണ്, കാനിങ് പ്രഭു. 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറലാണ് കാനിങ് പ്രഭു. താന്തിയ തോപ്പിയുടെ യഥാർത്ഥ നാമം. താന്തിയ തോപ്പിയുടെ യഥാർത്ഥ നാമം എന്താണ്? ഉത്തരം രാമചന്ദ്ര. രാമചന്ദ്ര.
ക്യൂൻ ഓഫ് ഝാൻസി എന്ന പുസ്തകം രചിച്ചതാര്? ക്യൂൻ ഓഫ് ഝാൻസി എന്ന പുസ്തകം രചിച്ചതാര്? ഉത്തരം മഹാശ്വേതാദേവി. മഹാശ്വേതാദേവി രചിച്ച പുസ്തകമാണ് ക്യൂൻ ഓഫ് ഝാൻസി. വിപ്ലവം പരാജയപ്പെട്ടതോടെ നേപ്പാളിലേക്ക് പലായനം ചെയ്ത വിപ്ലവകാരി. 1857-ലെ വിപ്ലവം പരാജയപ്പെട്ടതോടെ നേപ്പാളിലേക്ക് പലായനം ചെയ്ത വിപ്ലവകാരി ആരാണ്? ഉത്തരവിതാണ് നാനാ സാഹിബ്. നാനാ സാഹിബാണ് ഈ 1857-ലെ വിപ്ലവം പരാജയപ്പെട്ടതോടെ നേപ്പാളിലേക്ക് പലായനം ചെയ്ത വിപ്ലവകാരി. ബീഹാർ സിംഹം എന്നറിയപ്പെടുന്നത് ആര്? ബീഹാർ സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കൻവർ സിംഗ്. ബീഹാർ സിംഹം എന്നറിയപ്പെടുന്നത് കൻവർ സിംഗ്. ഇന്ത്യയിലെ ആദ്യ വനിതാ രക്തസാക്ഷി ആര്? ഇന്ത്യയിലെ ആദ്യ വനിതാ രക്തസാക്ഷി ആരാണ്? ഉത്തരം പ്രീതി ലത. ഇന്ത്യയിലെ ആദ്യ വനിതാ രക്തസാക്ഷിയാണ് പ്രീതി ലത. 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് കാറൽ മാർക്സ് വിലയിരുത്തിയത് ഏത് പത്രത്തിലൂടെയാണ്? 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് കാറൽ മാർക്സ് വിലയിരുത്തിയത് ഏത് പത്രത്തിലൂടെയാണ്? ഉത്തരം ഇതാണ് New York Tribunal. New York Tribunal. Indian സ്വാതന്ത്ര്യ സമര ചരിത്രം ആരുടെ ബുക്കാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം ഇത് ആരുടെ ബുക്കാണ്? ഉത്തരം ഇതാണ് താരാചന്ദ്. താരാചന്ദ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് 150-ാം വാർഷികം ആഘോഷിച്ച വർഷം ഏതാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് 150-ാം വാർഷികം ആഘോഷിച്ച വർഷം? ഉത്തരം 2007. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് 150-ാം വാർഷികം ആഘോഷിച്ച വർഷമാണ് 2007. 1857-ലെ വിപ്ലവത്തിന് ലക്നൌവിൽ നേതൃത്വം നൽകിയത് ആര്? 1857-ലെ വിപ്ലവത്തിന് ലക്നൌവിൽ നേതൃത്വം നൽകിയത് ആര്? ഉത്തരം ബീഗം ഹസ്രത്ത്. 1857-ലെ വിപ്ലവത്തിന് ലക്നൌവിൽ നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത്ത്. കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഒരുപാട് കൂട്ടുകാർ കറക്റ്റായിട്ടുള്ള ആൻസർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഉത്തരം? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ശരിയായ ഉത്തരം കമൻറ്റ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് കൺഗ്രാജുലേഷൻസ്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട ക്വിസാണ് ഇപ്പോൾ നോക്കിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. നമ്മൾ കുറേ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഇനി നമ്മൾ കൂടുതൽ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.